പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വളാഞ്ചേരി നഗരസഭയിൽ തുടക്കമായി. ശുചീകരണ പ്രവർത്തനങ്ങളുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
നമുക്ക് നമുക്കറിയാം, നമ്മൾ ഈ ക്യാമ്പയിൻ ഇന്നും നാളെയുമായിട്ട് നടക്കുമ്പോൾ ഏകദേശത്തോളം ഏകദേശം അയ്യായിരത്തോളം ആളുകൾ ഇതിൽ പങ്കാളികളാകും എന്നുള്ളതാണ് ഇതുവരെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. ഓരോ പ്രസ്ഥാനങ്ങളും ഓരോ സംഘടനകളും ഒക്കെ ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡിലുള്ള മുഴുവൻ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മാസ് ക്ലീനിങ്ങിൽ ഏകദേശം അയ്യായിരത്തോളം ആളുകൾ ഈ ക്ലീനിങ്ങിൽ പങ്കെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ നാടും നഗരവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് വൃത്തിയായി സൂക്ഷിക്കേണ്ടതും പ്രത്യേകിച്ച് മഴക്കാലം വരുന്നതിന് മുമ്പേ ആയിട്ട് ഇത് പൂർത്തിയാക്കുക എന്നുള്ള ദൗത്യമാണ് സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വളാഞ്ചേരി നഗരസഭയിൽ പിന്നെ ഇന്നും നാളെയുമായിട്ട് പ്രത്യേകമായ ഡ്രൈവോട് കൂടിയിട്ടുള്ള ക്യാമ്പയിൻ നടക്കുന്നത്.
വളാഞ്ചേരി നഗരസഭ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ട് ദിവസങ്ങളിലായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി നഗരസഭ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൌൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ക്ലബ്ബുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അംഗനവാടികൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവരുൾപ്പെടെ അയ്യായിരം പേർ ക്യാമ്പയിനിന്റെ ഭാഗമായി. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതിനായി റാപ്പിഡ് റെസ്പോൺസ് ടീമിനെയും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ കണ്ടെത്തുന്നതിനും നഗരസഭാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ ഉണ്ണി നായർ മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൌൺസിലർമാരായ ഈസ നമ്രത്ത്, K P Abbas, K V Unnikrishnan, football coach Subramanian തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
Arrivals Men Apparels, near Town Square, Wandoor.